കുഞ്ഞു കുട്ടികളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെവി തട്ടുന്ന കണ്ടിട്ടില്ലേ? അതിന് ഒരുപാട് കാരണങ്ങൾ നിങ്ങൾക്ക് യൂട്യൂബിലോ അതേപോലെ ഗൂഗിളിലോ ഒക്കെ അടിച്ചാൽ കിട്ടും. പക്ഷെ അതെങ്ങനെ വേർതിരിച്ച് മനസ്സിലാക്കാം? ഇതിൽ ഏറ്റവും ആദ്യത്താണ് ക്യൂരിയോസിറ്റി, കൗതുകം. കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴൊക്കെ കൈ ചെവിയിൽ തട്ടിപ്പോകും. അത് പുതിയൊരു പാർട്ട് കണ്ടുപിടിച്ചു എന്ന നിലയിൽ കുട്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിടിച്ചു നോക്കും. ജസ്റ്റ് ആ ചെവിയിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. പെയിൻ ഇല്ലെങ്കിൽ മോസ്റ്റ്ലി ഇതായിരിക്കും. ഇനി ഒന്നും കൂടി ചെയ്ത് നോക്കാം. കുട്ടിയെ ഡിസ്ട്രാക്ട് ചെയ്യുക, കുട്ടിയുടെ കൂടെ കളിക്കുക, കുട്ടിക്ക് എന്തെങ്കിലും ടോയ്സ് കാണിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ കുട്ടിക്ക് ഡിസ്ട്രാക്ട് ആവുന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി ക്യൂരിയോസിറ്റി ആയിരിക്കും. ഇനിയിപ്പോ ഇതൊന്നും അല്ലെങ്കിൽ ഇയർ വാക്സ് കൊണ്ടുണ്ടാവാം. ജസ്റ്റ് ചെവിയിൽ നിന്ന് ടോർച്ച് അടിച്ച് നോക്കിയിട്ട് ഉള്ളിൽ വാക്സ് കെട്ടി കിടക്കുന്നുണ്ടെങ്കിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് മാത്രം എടുത്ത് പുറത്തേക്ക് കളയാം. അല്ലാതെ ബഡ്സ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചങ്ങോട്ടിലേക്ക് പോകും. അതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ചെയ്- പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത പ്രശ്നം എന്താ വെച്ചാൽ ടീത്തിങ്, പല്ല് വരുന്നോണ്ട്. പല്ല് വരുന്നോണ്ടും ഇതേപോലെ കുട്ടികൾ ചെവി റബ്ബ് ചെയ്തുകൊണ്ടിരിക്കും. ചില കുട്ടികൾ ചെവി ചൊറിച്ചിൽ കൊണ്ട്, വല്ല റാഷസോ എന്തെങ്കിലും അലർജിയോ ഒക്കെ ഉണ്ടാകുമ്പോൾ ചൊറിച്ചിൽ കൊണ്ട് അത് മനസ്സിലാക്കണമെങ്കിൽ ചെവിയിലൊന്ന് ജസ്റ്റ് ടോർച്ച് അടിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും എറപ്ഷൻസ് ഒക്കെ പൊങ്ങി നിൽക്കുന്നുണ്ടോ നോക്കുക. അതേപോലെ മോസ്റ്റ്ലി മോയിസ്റ്റ് ആണ് ചെവിയുടെ ഉൾവശം ഉണ്ടാവുക, അത് ഡ്രൈ ആയിട്ടുണ്ടോ നോക്കുക. ഇനി ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ഇയർ ഇൻഫെക്ഷൻ. അതിന് പനി ഉണ്ടാവാം, അതേപോലെ ചെവിയിൽ ഇത്തിരി പഴുപ്പും ഉണ്ടാവാം, ചെവി വേദന ഉണ്ടാവാം, കുട്ടി ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കും. കുട്ടികളുടെ കരച്ചിലിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയാണ് ഇയർ ഇൻഫെക്ഷൻ. മേൽ പറഞ്ഞ നമ്മൾ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതൊന്നും ഇല്ല എങ്കിൽ ടയർഡ് സൈൻ ആയിരിക്കും. കുട്ടി ഉറക്കിയാൽ മതി, സിമ്പിൾ, അതോടുകൂടി മാറും.